സാധാരണയായി hair ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാറ് നമ്മൾ കഷണ്ടി ആയതിൻ്റെ പേരിൽ മുടി കൊഴിയുന്നതിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. പക്ഷെ ചില അസുഖങ്ങളുണ്ട്, നമ്മൾ എത്ര മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാലും മുടി കിളിർക്കാത്ത രീതിയിൽ. കാരണം കഷണ്ടിക്ക് ചിലപ്പോൾ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് ഏർലി ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ഒരു പരിധി വരെ ട്രാൻസ്പ്ലാന്റേഷൻ നീട്ടിക്കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. പക്ഷേ ചില അസുഖങ്ങളിൽ ഹെയറിൻ്റെ റൂട്ടിലുള്ള സ്റ്റെം സെൽ തന്നെ നശിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരിക്കലും അവിടെ മുടി രണ്ടാമത് തിരിച്ചു വരാറില്ല. അത്തരം അസുഖങ്ങളെ സ്കാറിങ് അലോപേഷ്യ എന്നാണ് പറയാറ്. ലൈക്കൻ പ്ലാനോ പൈലാരിസ് അതിലൊരു ഉദാഹരണമാണ്. ഈ ലേഡി അവർക്ക് ലൈക്കൻ പ്ലാനോ പൈലാരിസ് കുറേ വർഷങ്ങളായിട്ടുള്ളതായിരുന്നു. കുറേ വർഷങ്ങൾ കഴിഞ്ഞു, മുടി അവിടെ കിളിർക്കുന്നില്ല. അവർ പല ട്രീറ്റ്മെൻറ്റ് ചെയ്തു, പി ആർ പി ഒക്കെ എത്രയോ പ്രാവശ്യം, അഞ്ച് പത്ത് പ്രാവശ്യമൊക്കെ ചെയ്തു എന്ന് അവർ അവരോട് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അവർ ആ ഒരു ട്രീറ്റ്മെൻറ്റിന് വേണ്ടി എൻ്റെ അടുത്തേക്ക് റെഫർ ചെയ്യുകയാണ് ഉണ്ടായത്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നമ്മൾ സ്കാറ് അവിടെ ഉള്ള അവസ്ഥയിൽ ഇതിൻ്റെ ഉള്ളിൽ രോഗമുണ്ടോ ഇല്ലയെന്നറിയാൻ നമ്മൾ സ്കിൻ ബയോപ്സി ചെയ്ത് നോക്കുകയും അത് രോഗമില്ലാന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തതിന് ശേഷം അദ്ദേഹത്തിന് നമ്മൾ ലേസർ പി ആർ പി പോലുള്ള കാര്യങ്ങൾ ചെയ്ത് ഓൾറെഡി അത് സ്കാർ ഇമ്പ്രൂവ് ആയിട്ടുണ്ടാകുന്നത് കൊണ്ട് തന്നെ നമ്മൾ നേരിട്ട് hair ട്രാൻസ്പ്ലാന്റേഷനിലേക്ക് പോയി. hair ട്രാൻസ്പ്ലാന്റ് പോയതിന് ശേഷമുള്ള ഒരു റിസൾട്ടാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ അർത്ഥത്തിൽ രോഗം നിന്ന അവസ്ഥയിലുള്ള ആക്റ്റീവായിക്കൊണ്ടിരിക്കുന്ന ലൈക്കൻ പ്ലാനോ പൈലാരിസ് അല്ലെങ്കിൽ സ്കാറിങ് അലോപേഷ്യയിൽ നമ്മൾ മുടി വെച്ച് കഴിഞ്ഞാൽ ആ മുടിയും കൂടി നശിക്കുന്നതാണ്. നമ്മൾ ഗൈഡ് ലൈൻസ് പറയുന്നത് ആറ് മാസം മുതൽ പന്ത്രണ്ട് മാസം വരെ ആ ഒരു ലൈക്കൻ പ്ലാനോ പൈലാരിസ് ക്വിസൻ്റ് ആവുക, സൈലൻ്റ് ആവുകയാണെങ്കിൽ ഞാൻ കോമൺ ആയിട്ട് ഞാനൊരു ടെസ്റ്റ് പാച്ചായിട്ട് പഞ്ച് ബയോപ്സി എടുത്തിട്ട് അതിൽ ആക്ടിവിറ്റി ഉണ്ടോ നോക്കും. ഇല്ലയെന്ന് ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെയുള്ള സ്കാറിനെ പുനരുജ്ജീവിപ്പിക്കുന്ന rejuvenation P R P laser treatment ചെയ്തതിന് ശേഷം സ്കാറുള്ള ഭാഗങ്ങളിൽ, സാധാരണ നമ്മൾ സ്കാറുള്ള ഭാഗങ്ങളിൽ ഡെൻസിറ്റി കുറച്ചിട്ടാണ് hair ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാറ്. കാരണം അത്തരം ആ ഭാഗത്ത് രക്തോട്ടം കുറവുള്ളത് കൊണ്ട് നമ്മൾ അടുപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ എല്ലാ മുടിയും നശിക്കുന്ന വാഗൺ ട്രാജഡി പോലെ ആവുന്നത് പോലെ നശിക്കുന്നത് കൊണ്ട് തന്നെ വിട്ട് വിട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ ഒരു വർഷം കഴിഞ്ഞിട്ട് അവിടെ കവർ ചെയ്യാവുന്നതേ ഉള്ളൂ. ഈ ലേഡിയിൽ ഒരു വർഷത്തിന് ശേഷമുള്ള റിസൾട്ടാണ് ഈ ഒരു അവസ്ഥയിൽ നിന്നും ഈ ഒരു അവസ്ഥയിലേക്ക് മാറ്റാൻ സാധിച്ചിട്ടുണ്ട്.